നിങ്ങൾ ബ്ലഡി മേരി എന്ന കഥ കേട്ടിട്ടുണ്ടോ? രാത്രി 12 മണിക്ക് ഒരു മെഴുകുതിരി വെളിച്ചത്തിൽ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് 3 തവണ ആ പേര് വിളിച്ചാൽ കണ്ണാടിയിൽ അവൾ പ്രത്യക്ഷപ്പെടും എന്ന ആ പഴയ കഥ. ഇതിപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വന്നേക്കാം. ഇതൊക്കെ വെറും തമാശയല്ലേ എന്നും നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ മുൻപിത് ചെയ്തു നോക്കിയവർ ആരും ചിരിക്കാറില്ല. കാരണം അവർ അന്നാ കണ്ണാടിയിൽ കണ്ടത് സ്വന്തം മുഖമായിരുന്നില്ല. നിങ്ങൾക്കറിയാമോ, പണ്ടുകാലം മുതൽക്കേ കണ്ണാടിയെ ചുറ്റിപ്പറ്റി ഭയപ്പെടുത്തുന്ന പല വിശ്വാസങ്ങളും പല നാട്ടിലും നിലനിന്നിരുന്നു. കണ്ണാടി എന്നത് വെറുമൊരു ഗ്ലാസ് അല്ലെന്നും അത് നമ്മളുടെ ആത്മാവിനെ പിടിച്ചു വെക്കാൻ കഴിവുള്ള ഒരു വസ്തുവാണെന്നും ആളുകൾ വിശ്വസിച്ചിരുന്നു. മറ്റൊരു കൂട്ടർ കണ്ണാടി മറ്റൊരു ലോകത്തേക്കുള്ള വാതിലാണെന്നും അതുവഴി നമുക്ക് വേറൊരു ലോകവുമായി കോണ്ടാക്ട് ചെയ്യാമെന്നും വിശ്വസിച്ചിരുന്നു. പുരാതന റോമക്കാർ വിശ്വസിച്ചിരുന്നത് കണ്ണാടിയിൽ നമ്മളുടെ ആത്മാവിന്റെ ഒരു ഭാഗമുണ്ടെന്നാണ്. അതുകൊണ്ടാണ് കണ്ണാടി ഉടഞ്ഞാൽ ആത്മാവിന് മുറിവേൽക്കുമെന്നും 7 വർഷത്തേക്ക് നിർഭാഗ്യം വരുമെന്നും അവർ പേടിച്ചിരുന്നത്. അതുപോലെ ചൈനയിലെ പുരാതന വിശ്വാസ രീതിയായ ഫെങ് ഷൂയി പ്രകാരം ഉറങ്ങുമ്പോൾ നമ്മളുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങുമെന്നും കിടക്കയ്ക്ക് നേരെ കണ്ണാടി വെച്ചാൽ ആത്മാവ് അതിൽ കുടുങ്ങിപ്പോകുമെന്നും അവർ വിശ്വസിച്ചിരുന്നു. ഇന്നും പല സ്ഥലങ്ങളിലും മരണവീടുകളിൽ കണ്ണാടി തുണിയിട്ട് മൂടി വെക്കാറുണ്ട്. കാരണം അവർ ഇപ്പോഴും വിശ്വസിക്കുന്നത് ആത്മാക്കൾ കണ്ണാടിയിൽ കുടുങ്ങിപ്പോവാറുണ്ടെന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ലോകത്തിന്റെ പല കോണിലുള്ളവർ, പല വിശ്വാസങ്ങളിലുള്ള ആളുകൾ ഇങ്ങനെ ഒരേപോലെ കണ്ണാടിയെ ഭയപ്പെട്ടിരുന്നത്? ഇത് കേൾക്കുമ്പോൾ ഇതൊരു വെറും കെട്ടുകഥയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു വെല്ലുവിളി തരാം. ഇന്ന് രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ മുറിയിലെ കണ്ണാടിക്ക് മുന്നിൽ ഒറ്റയ്ക്ക് ഒരു 5 മിനിറ്റ് കണ്ണെടുക്കാതെ നിങ്ങളുടെ രൂപത്തെ മാത്രം നോക്കി നിൽക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞാൻ ഉറപ്പിച്ചു പറയാം, 5 മിനിറ്റ് തികയ്ക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം നിങ്ങൾ അപ്പോഴേക്കും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾ ആ കണ്ണാടിയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഞാൻ ഇത്രയും ഉറപ്പിച്ചു പറയുന്ന ആ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ? നിങ്ങൾ കാണുന്നത് ബ്ലഡി മേരി കഥയിൽ നടക്കുന്ന അതേ ആത്മാവിനെ തന്നെയാണ്. അതെ, പക്ഷേ പേടിക്കണ്ട. കാരണം ശരിക്കും അതൊരു ആത്മാവല്ല. നിങ്ങളുടെ തലച്ചോർ നിങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുന്നതാണ്. ശാസ്ത്രം ഇതിനെ വിളിക്കുന്ന പേരാണ് the Troxler effect. ഇത് തന്നെയാണ് പണ്ടത്തെ ആ ബ്ലഡി മേരി കഥയിലും സംഭവിച്ചിരുന്നത്. അപ്പോൾ എന്താണ് ഈ Troxler effect? സാധാരണയായി നമ്മുടെ തലച്ചോറ് എപ്പോഴും ശ്രദ്ധിക്കുന്നത് മാറ്റമുള്ള അല്ലെങ്കിൽ അനങ്ങുന്ന കാര്യങ്ങളെയാണ്. ഇതൊരു സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. ഉദാഹരണത്തിന്, പണ്ട് മനുഷ്യൻ കാട്ടിൽ ജീവിച്ചിരുന്നപ്പോൾ അവിടെ അനങ്ങാതെ നിൽക്കുന്ന മരങ്ങളെയോ പാറകളെയോ തലച്ചോറ് അത്ര കണ്ട് ശ്രദ്ധിക്കില്ല. കാരണം അതുകൊണ്ട് നമുക്ക് അപകടമില്ലെന്ന് തലച്ചോറിന് മനസ്സിലാകും. പക്ഷേ പുല്ലുകൾക്കിടയിൽ ചെറിയൊരു അനക്കം കണ്ടാൽ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കും.
കാരണം അതൊരു വന്യമൃഗമോ അല്ലെങ്കിൽ പാമ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആകാമെന്നുള്ള ഒരു തോന്നൽ. ഇതേപോലെ നിങ്ങൾക്ക് ലളിതമായി മനസ്സിലാവുന്ന വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ വാച്ചില്ലേ, സമയം നോക്കുന്ന വാച്ച്. നിങ്ങൾ കയ്യിൽ ഒരു വാച്ച് കെട്ടിയാൽ ആദ്യത്തെ കുറച്ച് സമയം നിങ്ങൾ അതിന്റെ ഭാരം കാരണം നിങ്ങളത് ശ്രദ്ധിക്കും. പക്ഷേ ആ വാച്ച് അനങ്ങാതെ ഇരിക്കുന്നത് കൊണ്ട് തലച്ചോറ് ക്രമേണ നിങ്ങൾ വാച്ച് കെട്ടിയിട്ടുണ്ട് എന്ന ആ ഫീലിങ്ങിനെ നിങ്ങൾ പോലും അറിയാതെ മായ്ച്ചു കളയും. അതാണ് Troxler effect. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഈ ഇഫക്റ്റ് നമ്മളെ പേടിപ്പെടുത്തുന്ന ആത്മാക്കളെ കാണിക്കുന്നത്? നിങ്ങൾ കണ്ണാടിയിൽ നിങ്ങളുടെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി നിൽക്കുമ്പോൾ അനങ്ങാതെ നിൽക്കുന്ന നിങ്ങളുടെ മൂക്കും വായും ചുറ്റുപാടുകളും അപ്രസക്തമാണ് എന്ന് തലച്ചോർ തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ തലച്ചോർ ആ വിവരങ്ങളെ മെല്ലെ ഡിലീറ്റ് ചെയ്യുന്നു. ക്രമേണ നിങ്ങളുടെ മുഖത്തെ ഭാഗങ്ങൾ മാഞ്ഞു പോകുന്നു. മുഖം മാഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന ആ വിടവ് നികത്താൻ തലച്ചോറ് അവിടെ വേറെ രൂപങ്ങൾ വരച്ചു ചേർക്കുന്നു. കൂടുതൽ സമയവും ആൾക്കാർ കാണുന്നത് ഭയപ്പെടുത്തുന്ന രൂപങ്ങളെയാണ്. അതായത് ആ രാക്ഷസൻ കണ്ണാടിയിലല്ല, മറിച്ച് നിങ്ങളുടെ തലച്ചോറിലാണ്. ഇതൊരു അത്ഭുതമല്ലേ? നമ്മളെ സംരക്ഷിക്കേണ്ട തലച്ചോറ് തന്നെ നമ്മളെ പേടിപ്പിക്കുന്നു.
It's just a room. I feel like I can breathe again.
ശരിക്കും പറഞ്ഞാൽ പുറത്തുള്ള പ്രേതത്തേക്കാൾ നമ്മൾ ഭയപ്പെടേണ്ടത് സ്വന്തം മനസ്സിനെയാണ്.
You're safe, really.
അതുകൊണ്ട് ഇനി കണ്ണാടിയിൽ അസ്വാഭാവികമായി എന്തെങ്കിലും കണ്ടാൽ പേടിക്കേണ്ട. അത് നിങ്ങളുടെ തലച്ചോറിന്റെ ഒരു ചെറിയ ഗ്ലിച്ച് മാത്രമാണെന്ന് തിരിച്ചറിയുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ stay curious. This is Amal signing off.